ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 313. നമ്മളിന്ന് രണ്ട് സൂക്തമാണ് നോക്കുന്നത്. ഒന്ന് കാണ്ഡം 7 അനുവാകം 3 സൂക്തം 30 സൂക്തം 31. കാരണം ഇതൊരു ചെറിയ പരാമർശം മാത്രമാണ്. ഇതെല്ലാം നമ്മളെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ്. അതുപോലെ തന്നെ ആയുർവേദമായിട്ട് ശരീരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടതാണ് ഒന്ന്. എല്ലാം ശരീരമായിട്ട് ബന്ധപ്പെടുമ്പോൾ എല്ലാം ആയുർവേദമായിട്ടും അതെല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. ഇപ്പോൾ അഞ്ജനത്തെ പറ്റിയാണ് സൂക്തം 30 പറയുന്നത്. അഞ്ജനം എന്നത് കണ്ണെഴുതാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ്. അപ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആയുർവേദത്തിലെ അഞ്ജനം എന്ന് പറയുമ്പോൾ അത് കണ്ണിൻ്റെ സുരക്ഷിതത്വത്തിന് കൂടി വേണ്ടിയാണ്, കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. കാഴ്ചശക്തിയും കുളിർമ കൊടുക്കാനും എല്ലാം അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ് അഞ്ജനം എഴുതാൻ. പണ്ട് നിർബന്ധമാണ് അത് എഴുതണമെന്ന്. അപ്പോൾ ആ നിലയിൽ ആ വസ്തു അത് പല തരത്തിലായിട്ട് ആയുർവേദത്തിൽ പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പലവിധ അഞ്ജനങ്ങളുണ്ട്. കൺമഷി തന്നെ പലതരത്തിലുണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു പരാമർശമാണ് ഈ സൂക്തം 30 പറയുന്നത്. അപ്പം നമുക്കാദ്യം സൂക്തം 30 നോക്കാം, എന്താണ് പറയുന്നതെന്ന് നോക്കാം.
വേദം കാണ്ഡം 7 അനുവാകം 3 സൂക്തം 30. ഋഷി ഭൃഗുഅംഗിരസ്, ദേവത ദ്യാവപൃഥി, മിത്രൻ ബ്രാഹ്മണസ്പതി, ഛന്ദസ് ബൃഹതി. സ്വാക്തം മേ ദ്യാവാ പൃഥിവീ സ്വാക്തം മിത്രോ അകരയം സ്വാക്തം മേ ബ്രഹ്മണസ്പതി സ്വാക്തം സവിതാ കരത്. ആകാശവും ഭൂമിയും സൂര്യനും ബൃഹസ്പതിയും സവിതാവും എൻ്റെ മിഴികളിൽ അഞ്ജനമെഴുതിക്കണേ.
ആകാശവും ഭൂമിയും സൂര്യനും ബൃഹസ്പതിയും സവിതാവും എൻ്റെ മിഴികളിൽ അഞ്ജനം എഴുതിക്കണേ. അതായത് അത് എഴുതണം എന്നുള്ളതൊരു നിർബന്ധമാണ്, ഒരു നല്ലൊരു കാര്യമാണ്. അത് അഞ്ജനം എഴുതുക എന്ന് പറയുന്നത് കണ്ണിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ ആരെല്ലാമാണ് ആകാശം, ആകാശം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ താമസിക്കുന്നു, സൂര്യൻ എന്ന് പറഞ്ഞാൽ അത് പിന്നെ ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ വ്യാഴഗ്രഹമായിട്ടെടുക്കുക, അല്ലെങ്കിൽ ഏതോ തരത്തിലെടുക്കാം. പിന്നെ സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യനും ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ശക്തി വിശേഷം, സൂര്യൻ്റെ പിന്നിലെ ആ ശക്തി വിശേഷം. അപ്പോൾ ആകാശം എന്ന് പറയുന്നത് ദീർഘദൃഷ്ടിയുള്ളതിന് നമുക്ക് ഉദ്ദേശിക്കാം. നമുക്കുടെ കണ്ണിന് ദീർഘദൃഷ്ടി നൽകുക, ആകാശത്തേക്ക് നോക്കുക, അത് ദീർഘദൃഷ്ടിയാണ്. സൂര്യൻ എന്ന് പറയുന്നതോ നമ്മുടെ പരിധിയിൽ വരുന്ന ഒരു സംഗതിയാണ്. അധികം ദൂരെയല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ നമുക്ക് നമ്മളെ പരിധിയിൽ വരുന്നൊരു ഗ്രഹമാണ്. വ്യാഴഗ്രഹം എന്ന് പറയുന്നത് അദൃശ്യമായതാണ്. അതേസമയം വ്യാഴം നമ്മുടെ ബുദ്ധിയെല്ലാമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹമാണ്. പിന്നെ ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന സ്ഥലം, അടുത്തുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ സവിതാവ് എന്ന് പറയുമ്പോൾ ഈ സൂര്യനെ അടിസ്ഥാനമാക്കി നമ്മളെ ജ്യോതിർഗോളങ്ങൾ, അതെല്ലാം നമ്മളെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അഞ്ജനം എഴുതുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അടുത്തുള്ള ഭൂമിയിലുള്ളത് കാണാം, പിന്നെ ഒരുമാതിരി ദൂരത്തിലുള്ള സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട കാണാം, പിന്നെ ദീർഘദൃഷ്ടി അങ്ങനെ ആകാശത്തിലേക്ക് കാണാം. അതെല്ലാം വ്യാഴഗ്രഹവുമായിട്ടും സവിതാവുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അവരെല്ലാം കൂടി നമ്മളെ അഞ്ജനം എഴുതിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ നമ്മളെ കാഴ്ചശക്തി അടുത്തുള്ളതും ദൂരെയുള്ളതും വളരെ അകലെയുള്ളതും വിശേഷ ദൃഷ്ടിയും എല്ലാം കാണാനുള്ള കഴിവെല്ലാം നൽകണേ എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളെ കണ്ണിനെ സംരക്ഷിക്കണം. നമ്മളിതെല്ലാം കാണുന്ന ഏതിലൂടെയാണ്? കണ്ണിലൂടെയാണ്. അതുകൊണ്ട് ആ കണ്ണിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അഞ്ജനം എഴുതുന്നത്. ആ വസ്തുവിനെ പറ്റിയുള്ളൊരു ആയുർവേദത്തിലുള്ള അഞ്ജനത്തെ പറ്റിയുള്ള ഒരു പരാമർശമായിട്ട് ഇതിനെ കാണുക. ഇനി നമുക്ക് കാണ്ഡം 7 അനുഭാഗം 3 സൂക്തം 31 എന്താണ് നോക്കുന്നത്? അത് ഇന്ദ്രനെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അതായത് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ളൊരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. നമ്മളെല്ലാ കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്നത്. നമ്മളൊരു ചെടി നടുക എന്ന് പറഞ്ഞാൽ ചെടി മുളക്കുന്നത് വരുന്നതൊന്നും നമ്മളവിടെ ഇരുന്നിട്ട് മുളപ്പിക്കുന്നുണ്ടോ? വിത്ത് നടുക എന്ന് പറയുന്ന ഒരു കർമ്മം എടുത്ത് ചിന്തിച്ചു നോക്കും. എന്തിനു വേണ്ടിയാണ് വിത്ത് നടുന്നത്? നമുക്കൊരു ലക്ഷ്യമുണ്ട്, ചെടി വരാൻ വേണ്ടിയിട്ട്, ആ വിത്തിന്റെ ചെടി വളരാൻ വേണ്ടിയിട്ട്. പക്ഷെ അതവിടെ നിന്ന് മുളച്ച് വരുന്നതെല്ലാരാണ്?
അതിൻ്റെ പിന്നിലൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ കൈ മുറിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? ഡോക്ടറടക്കം എന്താണ് ചെയ്യുക? വലിയ മുറിവാണെങ്കിൽ സ്റ്റിച്ചിട്ട് അതിന് സ്റ്റിച്ചിടുക എന്ന് പറയുന്നത് എന്താണ്? അതിനെ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഡോക്ടർ അതിനെ ഒട്ടിക്കുന്നില്ല, അതിനെ ചേർത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ ആ ശരീരത്തിനെ ഒട്ടിക്കാൻ അത് എളുപ്പമായി. അതുകൊണ്ട് ഡോക്ടർ ചെയ്യുന്നത് ഇപ്പോൾ എല്ലെല്ലാം പൊട്ടിപ്പോയാൽ എന്താണ് ചെയ്യുന്നത്? ഡോക്ടർ ചേർത്ത് വെക്കുന്നേ ഉള്ളൂ. പിന്നെ അവിടെ ചെറിയ ഭക്ഷണത്തിൽ നിന്നുള്ള വസ്തുക്കളെല്ലാം കൂടിയിട്ട് അതിൽ ഒരു രാസപ്രവർത്തനം നടത്തിയിട്ട് അവിടെ യോജിപ്പിക്കുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? ഒരു ശക്തി വിശേഷം അവിടെ വേണ്ടേ? അല്ലാതെ മുറിഞ്ഞാൽ അല്ലേ എല്ല് പൊട്ടി, അത് യോജിച്ചോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൂടിച്ചേർന്നാൽ യോജിച്ചോളെന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? ആരെങ്കിലും ഒരാളതിനെ ഡോക്ടർ തന്നെ പിടിച്ച് വെച്ച് യോജിപ്പിച്ച് കെട്ടി വെക്കണ്ടേ? അപ്പം അവിടെ ഒരാൾ വേണം ഏകോപിപ്പിക്കാൻ. അതുപോലെ തന്നെ ഏകോപിപ്പിച്ച് ഇങ്ങനെ ചേർത്ത് വെച്ചതിൽ ഒരു രാസപ്രവർത്തനം അതിൻ്റെ അത് വലിയ നടക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ എല്ലുകൾ തമ്മിൽ ചേരുന്നത്. ഒരു വലിയ പ്രവർത്തനമാണ് നടക്കുന്നത്. ഭക്ഷണത്തിൽ നിന്ന് എല്ലാം വന്നിട്ട് അതിൻ്റെ അകത്തുള്ള ഒരു പ്രവർത്തനങ്ങൾ നടന്നിട്ടാണ് അവ പരസ്പരം യോജിക്കുന്നത്. അവിടെയും ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അങ്ങനെ എല്ലാ യജ്ഞത്തിലും ഇപ്പം ചോറ് വെക്കുമ്പോഴും നമ്മൾ അരിയും വെള്ളം കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ അകത്ത് വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം ആ ഇന്ദ്രനെ പറ്റിയുള്ളൊരു പരാമർശമാണ് ഈ സൂക്തം 31-ല്. നമുക്കതൊന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 3 സൂക്തം 31. ഋഷി ഭൃഗുഅംഗിരസ്, ദേവത ഇന്ദ്രൻ, ഛന്ദസ് തൃഷ്ടുപ്പ്. ഇന്ദ്രോദിഭിർബഹുലാഭിർനോ അദ്യ ധാവച്ഛേഷ്ടാമിദ്യവശുരജിന്വ യോ നോ ദേഷ്ട്യാധര സസ്പതിഷ്ട യമോ ദി ഷ്മസ്തമോ പ്രാണോ ജഹാതു. ഇന്ദ്രൻ എല്ലാവിധ രക്ഷകളും നമുക്ക് ഏകിയിട്ട് നമ്മെ സുരക്ഷിതരാക്കണേ. നമ്മുടെ നേരെ വിദ്വേഷം വയ്ക്കുന്നവർ നശിക്കണേ. നമ്മൾ വിദ്വേഷം വെക്കുന്നവനും നശിച്ചു പോകണേ.
ഇന്ദ്രൻ എല്ലാവിധ രക്ഷകളും നമുക്ക് നൽകി നമ്മെ സുരക്ഷിതരാക്കട്ടെ. ഇന്ദ്രൻ എന്തെല്ലാം രക്ഷയാണ് ചെയ്യുന്നത്?
നേരത്തെ പറഞ്ഞ മാതിരി ഒരു എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ യോജിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ യോജിപ്പിക്കുന്നത് അവിടെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അതിനെ ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. എല്ല് നമ്മൾ ചേർത്ത് വെച്ചു കൊടുക്കും, പിന്നെ ബാക്കിയല്ല. അതുമാതിരി ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം അകത്ത് ചെന്നിട്ട് അതിനെല്ലാം വിഘടിപ്പിച്ച് പലതാക്കി മാറ്റിയിട്ട് ഓരോ കോശത്തിലും എത്തി അവിടെ മസിലെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പ്രയത്നേൻ്റെ പിന്നിൽ ആരുണ്ട്? ഒരു ശക്തിവിശേഷമുണ്ട്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എല്ലാ രക്ഷകളും, നമുക്ക് എല്ലാ രക്ഷകളും സുരക്ഷിതത്വം എല്ലാം നൽകുന്നത് ഇന്ദ്രനാണ്. നമ്മുടെ നേരെ വിദ്വേഷം വെക്കുന്നവർ നശിക്കണേ. നമ്മുടെ നേരെ വിദ്വേഷം വയ്ക്കുന്നവരെ ശത്രുക്കൾ മാത്രമല്ല, നമുക്ക് വിദ്വേഷം എന്ന് പറയുമ്പോൾ ആളെ ചിന്തിയാ വരിക, ആരോ നമ്മളെ എതിർക്കുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങനെയല്ല, നമ്മളെ ഉള്ളിൽ രോഗാണുക്കൾ കിടക്കുന്നുണ്ടെങ്കിൽ അതും നമുക്ക് ദോഷം ചെയ്യുന്നവരാണ്. ഈ ദോഷം ചെയ്യുന്നവരെ ശരീരം എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിലൊരു പ്രതിരോധ ശക്തിയുണ്ട്. ആ പ്രതിരോധ ശക്തി അതിനെയെല്ലാം വൈറസെല്ലാം കയറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാക്ടീരിയ എല്ലാം കയറിയിട്ടുണ്ടെങ്കിൽ അതിനോടെല്ലാം മല്ലടിച്ചിട്ട് അതിനെ ഇല്ലാതാക്കുന്നുണ്ട് ഒരു രാസപ്രവർത്തനത്തിലൂടെ. അതെല്ലാം ഏകോപിപ്പിക്കുന്ന ആ ശക്തിക്കാണ് നമ്മൾ പൊതുവെ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഉള്ളിലുള്ള പ്രതിരോധ ശക്തികളും നമ്മളെ ഉള്ളിൽ എന്തെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ, ശത്രുക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ദോഷമായി തീരുന്ന ശക്തികളുണ്ടെങ്കിൽ അതിനെല്ലാം ഇല്ലാതാക്കുന്ന ഇന്ദ്രനാണ്. ഇനിയിപ്പം വല്ല ശത്രുവും വരികയാണെങ്കിലും നമ്മൾ ബോംബെടുത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ബോംബ് പൊട്ടിയിട്ട് അവനെ കൊല്ലുന്നതും ഇന്ദ്രനാണ്. അപ്പം നമുക്ക് നേരെ വിദ്വേഷം വെക്കുന്നവർ നശിക്കണേ, നമ്മൾ വിദ്വേഷം വെക്കുന്നവരും നശിക്കണേ. നമുക്കാരോടെങ്കിലും ദോഷമുണ്ടെങ്കിൽ നമ്മളതിന് കർമ്മം ചെയ്യും. നമ്മളിപ്പോൾ ഒരു ചെടി നട്ടു, അവിടെ മുഴുവൻ പുല്ല് പൊള്ളിക്കുകയാണ്, ചെടീൻ്റെ ചുറ്റും വളമെല്ലാം അടിച്ചു കൊണ്ടുപോകും. അപ്പം നമുക്ക് വിദ്വേഷമാണ് അതിനോട്, ആ പുല്ലങ്ങനെ വളരാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? ചിലപ്പം അവിടെ കിടന്നിട്ട് അതിനെ മുറിച്ചിട്ട് പുല്ലുകളെ വേരോടെ പിഴുതെടുക്കുക. പിഴുതെടുക്കുമ്പോൾ എവിടെയെല്ലാം യത്നങ്ങൾ നടക്കുന്നുണ്ട്? നമ്മളെ ശരീരത്തിൻ്റെ അകത്ത് യത്നം നടക്കുന്നുണ്ട്. അങ്ങനെയല്ലേ നമ്മൾ മനസ്സ് കൈ മസിലുകൾ കൊണ്ട് അതിനെ പിടിച്ചിങ്ങനെ പറിക്കാനെല്ലാം പറ്റും. അപ്പം അവിടെയും യത്നങ്ങൾ നടക്കുന്നു. ആ യത്നങ്ങൾ നടക്കുന്നതിലൂടെയാണ് നമുക്ക് ഊർജം കിട്ടുന്നത്. ആ നടക്കുന്ന എല്ലാ യത്നങ്ങളെയും ഏകോപിപ്പിക്കുന്ന ശക്തിക്ക് പൊതുവായിട്ട് പറയുന്നതാണ് നമ്മളെ ഉള്ളിലെല്ലാം നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, ആ പുല്ലിങ് പറിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് എല്ലാ അവയവങ്ങളും പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് ആ പുല്ലെടുത്ത് പറിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട് ഈ പ്രപഞ്ചത്തിൽ. ആ ശക്തിവിശേഷം നമ്മൾ വിദ്വേഷം തോന്നുന്നവരെയും നശിപ്പിക്കണേ എന്ന് പറയുകയാണ്. അപ്പം ഇന്ദ്രൻ്റെ പ്രാധാന്യം ഇവിടെ എടുത്ത് പറയുകയാണ്. ഇന്ദ്രനാണ് എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി. അതുകൊണ്ടാണ് എല്ലാ ദേവതകളുടെയും രാജാവാണ് ഇന്ദ്രൻ.